പേര് പറയണമെങ്കിൽ വലിയ പ്രശ്നം. ഞാൻ പാത്തു എന്ന് വിളിക്കും. ഞാൻ പാത്തു എന്ന് വിളിച്ചോ. ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു.
ഫസ്റ്റ് ബേബീനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ വീണ്ടും വേറെ കല്യാണം കഴിച്ചു ബഹ്റൈനിലോട്ട്.
ആദ്യ ഭർത്താവ് ഇപ്പോഴും ജയിലിലാണോ?
ആ, അത് ജയിലാണ്. ആ,
പേഴ്സണലാണെങ്കിൽ പറയണ്ട കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് ഇറങ്ങി മാന്തി എടുത്തു.
ഈ ഫോണിൽ ഇപ്പോഴും പ്രൂഫ് എല്ലാം ഇരിപ്പുണ്ട്. എന്നിട്ട് പോലും അവര് ആ മോളെ പ്രഗ്നന്റ് ആയ ടൈമിലാണ് ഈ ഒരു ഇഷ്യൂ നടക്കുന്നത്. ഞാൻ സൂയിസൈഡ് ഒക്കെ ചെയ്യാൻ നോക്കിയത് ആ ടൈമിൽ അവൻ പിടിച്ചപ്പം.
ഓ,
അത് ഞാൻ ചിന്തിച്ചത്, ഞാൻ മരിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കാം അവനിക്ക്. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് അന്ന് ആ കേക്കിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്. എനിക്ക് മീൻസ് എൻ്റെ ഉപ്പാനെ ഇനിയും ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്കുണ്ടായിരുന്നു.
അല്ലെങ്കിൽ കണ്ണ് നിറയുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോ എന്തായാലും കുറ്റപ്പെടുത്തൽ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ആൾക്കാരുള്ള ഫംഗ്ഷനുകളെടുത്തൊന്നും ഞാൻ പോയില്ല. അപ്പൊ ഉമ്മ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യണം അന്നേരം പറയാം നല്ല പാവം ഉണ്ടാവും, നമ്മളെ ബോഡി കണ്ടിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഒരിക്കലും എന്താ പറയണ്ടേ, നമ്മളെ കിട്ടിക്കഴിഞ്ഞാല് ഓലെ ഇത് പോവും. നല്ല പൈസ ഉണ്ടാക്കാം.